ചാടല്ലേ പ്ലീസ്, ചാടല്ലേ, ചാടല്ലേ, ചാടല്ലേടാ. എടാ, എന്താ ഇങ്ങനെ കാണിക്കുന്നത്?
ഒരു police ഉദ്യോഗസ്ഥന്റെ സമയോചിതമായ ഇടപെടൽ ഒരു യുവാവിന്റെ ജീവൻ രക്ഷിച്ചു. ഹരിപ്പാടാണ് സംഭവം. haripad police സ്റ്റേഷനിലെ സിവിൽ police ഓഫീസറായിട്ടുള്ള നിഷാദാണ് ഈ ഒരു നല്ലൊരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. സംഭവം പറയാം. haripad police സ്റ്റേഷനിൽ ഒരു പരാതി ലഭിക്കുന്നു ഒരു യുവാവിന്റെ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട്. police അന്വേഷണത്തിന്റെ ഭാഗമായി ഈ യുവാവിന്റെ ഫോൺ ലൊക്കേഷൻ കാണിക്കുന്നത് ഹരിപ്പാടിന് വടക്കുള്ള തൃപ്പക്കുടം മഹാദേവ ക്ഷേത്രത്തിന് സമീപമുള്ള റെയിൽവേ ക്രോസിന്റെ ആ ഒരു സമീപത്തായിട്ടാണ് കാണിക്കുന്നത്. ഇത് അന്വേഷിക്കുന്നതിനായിട്ട് nishad എന്ന police ഉദ്യോഗസ്ഥനെയാണ് ഏൽപ്പിക്കുന്നത്. അദ്ദേഹം അതിവേഗം ഈ ഒരു സ്ഥലത്തേക്ക് എത്തുന്നു. എത്തുമ്പോൾ കാണുന്ന ഈ റെയിൽവേ ക്രോസിന് അടുത്തെത്തുമ്പോൾ കാണുന്ന കാഴ്ച, അങ്ങ് അകലെയായിട്ടൊരു യുവാവ് പാളത്തിന് നടുക്കായിട്ട് നിൽക്കുന്നതാണ് കാണുന്നത്. ഈ police ഉദ്യോഗസ്ഥൻ പെട്ടെന്ന് തന്നെ ഗേറ്റ് കീപ്പറിനോട് പറയുന്നു, train നിർത്താനുള്ള ഒരു സംവിധാനം ചെയ്യണം. സംഭവം ആ ഗേറ്റ് കീപ്പറെ ധരിപ്പിച്ചു. പക്ഷേ train നിർത്താൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ജനശതാബ്ദി എക്സ്പ്രസ് ആണ്, അത് വന്നുകൊണ്ടിരിക്കുകയാണ്. nishad പിന്നെ ഒന്നും നോക്കിയില്ല, ആ പാളത്തിൽ കൂടെ ഓടുകയാണ്. ഈ പാളത്തിൽ കൂടെ ഓടുന്ന സമയത്ത് അങ്ങ് ദൂരെ നിന്ന് തന്നെ അതേ പാളത്തിൽ കൂടെ train ഓപ്പോസിറ്റ് വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ജീവൻ പോലും നോക്കാതെ ഓടുകയാണ്. ഓടി, പക്ഷേ ആ അവിടെ വരെ എത്തിപ്പെടാനുള്ള സാഹചര്യമില്ല, അതിവേഗം train വരികയാണ്. അപ്പോൾ ഈ police ഉദ്യോഗസ്ഥൻ സൈഡിലേക്ക് മാറിയിട്ട് അലറി വിളിച്ചു, എടാ ചാടല്ലേടാ പ്ലീസ് എന്ന് പറഞ്ഞിട്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു. എന്തോ അദ്ദേഹത്തിന്റെ ആ വിളി ഇത് കേട്ടതോടെ ആ യുവാവ് പാളത്തിൽ നിന്ന് സൈഡിലേക്ക് മാറി നിൽക്കുകയും train അതിവേഗം കടന്നു പോവുകയായിരുന്നു. പിന്നീട് ആ യുവാവിന്റെ അടുത്ത് ചെന്ന് ആ യുവാവിനെ സമാധാനിപ്പിച്ച് സ്റ്റേഷനിലേക്ക് nishad കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ ആ യുവാവ് പറഞ്ഞത്, സാർ ഇങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ താൻ ആ ട്രെയിനിന് മുന്നിൽ ചാടുമെന്നായിരുന്നു ആ യുവാവ് നിഷാദിനോട് പറഞ്ഞത്. എന്തായാലും നിഷാദിന് അഭിനന്ദന പ്രവാഹമാണ്. ഞാനും വ്യക്തിപരമായിട്ട് അഭിമാനിക്കുന്നു. കാരണം nishad എൻ്റെ നാട്ടുകാരനാണ്, ആനാരി സ്വദേശിയാണ്.